പരിശുദ്ധ കന്യകാമറിയത്തിൻ്റെ ജനന തിരുനാളിനായി നമുക്കൊരുങ്ങാം. പരിശുദ്ധ മറിയം നമ്മുടെ ആത്മീയ മാതാവ്. നമ്മുടെ സ്വർഗീയ അമ്മയായ മറിയത്തെ കൂടുതൽ അറിയുവാനും സ്നേഹിക്കുവാനും ആ അമ്മ കാണിച്ചു തരുന്ന രക്ഷയുടെ മാർഗത്തിലൂടെ മുമ്പോട്ട് പോകുവാനുമുള്ള പ്രചോദനമാണ് നമുക്ക് വേണ്ടത്. ആ അമ്മയെക്കുറിച്ച് കൂടുതൽ മനസ്സിലാക്കുവാൻ ശ്രമിക്കുമ്പോൾ നാം യേശുവിലേക്കാണ് എത്തിച്ചേരുന്നത്. ലോകരക്ഷിതാവിൻ്റെ അമ്മയായ പരിശുദ്ധ കന്യകാമറിയത്തെ വണങ്ങുകയും ബഹുമാനിക്കുകയും ചെയ്യുക വഴി നാം യേശുവിലേക്ക് അടുക്കുകയാണ് ചെയ്യുക. ആ അമ്മയോട് മാധ്യസ്ഥം യാചിച്ച് പ്രാർത്ഥിക്കുന്നത് വഴി അയോഗ്യരായ നാം നമുക്കാവശ്യമായ ദൈവകൃപ നേടിയെടുക്കുകയാണ് ചെയ്യുന്നത്. ഒരു ശിശുവിന് തൻ്റെ അമ്മ എത്രമാത്രം ഉപകാരിയാണെന്ന് നമുക്കറിയാം. ഭക്ഷണവും അഭയവും ആശ്രയവും ആശ്ലേഷവുമായി ഒരമ്മ കുഞ്ഞിനെ പരിപാലിക്കുന്നു. അമ്മയുടെ അസാന്നിധ്യം കുഞ്ഞിനെ ഭീതിപ്പെടുത്തുന്നു. അമ്മയോടൊപ്പമാണെങ്കിൽ മരണത്തിൻ്റെ താഴ്വരയിൽ കൂടെ കടന്നു പോകുവാനും കുഞ്ഞിന് ഭീതിയില്ല. ഇതുപോലെ തന്നെയാണ് ആത്മീയ ജീവിതത്തിൽ പരിശുദ്ധ അമ്മയുടെ സാന്നിധ്യവും. ആത്മീയ ജീവിതത്തിൽ ശിശുക്കളായി നാം പലപ്പോഴും പതറിപ്പോകുമ്പോഴും വിരസത അനുഭവിക്കുമ്പോഴും പരിശുദ്ധ കന്യകാമറിയത്തെ വിളിച്ചപേക്ഷിക്കുന്ന ഒരു ജീവിതശൈലി രൂപപ്പെടുത്തിയെടുക്കുവാൻ നമുക്കുമിടയാകട്ടെ. ഇതാ നിന്റെ അമ്മ എന്ന് പറഞ്ഞ യേശു പരിശുദ്ധ കന്യകാമറിയത്തെ അമ്മയായി സ്വീകരിച്ച് ജീവിതയാത്ര പൂർത്തീകരിക്കുവാനും ദൈവകൃപയിൽ വളരുവാനും അമ്മയുടെ സാന്നിധ്യം നമുക്ക് കരുത്തായി മാറട്ടെ. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ.